ഈജിപ്ത് ഗാസ അതിർത്തിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് ഒരുക്കമല്ല എന്ന നിലപാടിലുറച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയുടെ സമ്മർദ്ദത്തിനിടയിലും വെടിനിർത്തൽ കരാർ ചർച്ച അട്ടിമറിക്കാൻ തന്നെയാണ് നെതന്യാഹുവിന്റെ നീക്കം. ടെലവീവിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നെതന്യാഹുവും തമ്മിൽ തുറന്ന ഏറ്റുമുട്ടൽ ഉണ്ടായതായാണ് റിപ്പോർട്ടുകൾ. ബന്ദിമോചനമാണ് പ്രധാനമെന്ന് ഫിലാഡൽഫിയ കോറിഡോറിലെ സൈനിക സാന്നിധ്യത്തിന്റെ പേരിൽ ചർച്ച പരാജയപ്പെടുത്തരുതെന്നും മന്ത്രി യോവ് ഗാലന്റ് ആവശ്യപ്പെട്ടതാണ് നെതന്യാഹുവിനെ രോഷം കൊള്ളിച്ചത്. അതിനിടെ ലോകാരോഗ്യ സംഘടനയുടെ നേതൃത്വത്തിൽ ഗാസയിൽ പോളിയോ തുള്ളിമരുന്ന് വിതരണം ആരംഭിച്ചു. 2000-ത്തോളം ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വാക്സിനേഷൻ ആരംഭിച്ചിരിക്കുന്നത്. 10 വയസ്സിന് താഴെയുള്ള 6.40 ലക്ഷം കുട്ടികൾക്കാണ് തുള്ളിമരുന്ന് നൽകുക. ഇതിനായി 1.26 ലക്ഷം ഡോസ് വാക്സിൻ ഗാസയിൽ എത്തിച്ചിട്ടുണ്ട്. 4 ലക്ഷം ഡസൻ വാക്സിൻ കൂടി ഉടൻ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 100% കുട്ടികൾക്കും വാക്സിനേഷൻ നൽകാനാണ് ലോകാരോഗ്യ സംഘടനയുടെ നീക്കം. വാക്സിനേഷന്റെ 3 ദിവസം ഭാഗികമായി ആക്രമണം നിർത്താമെന്ന് ഇസ്രായേൽ സമ്മതിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ തുടർച്ചയായുള്ള ആക്രമണം മൂലമാണ് ഗാസയിൽ വാക്സിനേഷൻ മുടങ്ങിയത്. അതേസമയം വെസ്റ്റ് ബാങ്കിലും സ്ഫോടകാത്മക സാഹചര്യം മാറ്റമില്ലാതെ തുടരുകയാണ്. ജനീൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. പ്രദേശത്തേക്ക് വന്ന 2 കവചിത വാഹനങ്ങൾ തകർത്തതായി പലസ്തീൻ അനുകൂല സംഘടനകളും അറിയിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെയും ഇസ്രായേൽ ലെബനാൻ അതിർത്തിയിലെയും സംഘർഷങ്ങളെയും അതീവ ആശങ്കയോടെയാണ് യൂറോപ്യൻ യൂണിയൻ ഉറ്റുനോക്കുന്നത്. അതേസമയം ഗാസയിലും ഇസ്രായേൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. അതിനിടയിലാണ് ഗാസയിൽ ഇപ്പോൾ പോളിയോ തുള്ളിമരുന്ന് വിതരണം ആരംഭിച്ചിരിക്കുന്നത്. പോളിയോ മരുന്ന് നൽകുന്ന സമയത്ത് താൽക്കാലിക വെടിനിർത്തൽ പ്രാവർത്തികമാക്കണമെന്ന് UN അഭ്യർത്ഥന ഇസ്രായേൽ അംഗീകരിച്ചിരുന്നു. എന്നാൽ പോളിയോ വാക്സിൻ നൽകുന്ന പ്രദേശങ്ങളിൽ മാത്രമാണ് ഭാഗിക വെടിനിർത്തൽ ഉള്ളതെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നിശ്ചിത ദിവസത്തേക്ക് പൂർണ്ണ വെടിനിർത്തൽ വേണമെന്ന് UN നിർദ്ദേശിച്ചു. ഗാസയിലുടനീളം വാക്സിൻ നൽകണമെങ്കിൽ വെടിനിർത്തൽ നിർത്തലാക്കണമെന്ന് UN രക്ഷാസമിതി യോഗം ആവശ്യപ്പെട്ടു. നിരന്തരമായി ഗാസയിൽ നിന്ന് പലസ്തീനികളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്ന ഇസ്രായേൽ നടപടിക്കെതിരെയും രക്ഷാസമിതി മുന്നറിയിപ്പ് നൽകി. അതേസമയം അമേരിക്കയും ഇതിനെ പിന്തുണച്ചു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന ഇസ്രായേൽ അതിക്രമവും UN രക്ഷാസമിതി ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഗാസയ്ക്ക് പിന്നാലെ വെസ്റ്റ് ബാങ്കിലും പലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രായേൽ തുടരുന്ന ആക്രമണം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് രക്ഷാസമിതിയിൽ ചൈന താക്കീത് നൽകിയിരുന്നു. കഴിഞ്ഞ 3 ദിവസമായി വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് ഇസ്രായേലിന്റെ വാദം. അതേസമയം വെസ്റ്റ് ബാങ്ക് ആക്രമണത്തെ UN മനുഷ്യാവകാശ ഓഫീസ് അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. സ്ഥിതിഗതികൾ ചർച്ച ചെയ്യുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ രാഷ്ട്രകാര്യ മേധാവി ജോസഫ് ബോറൽ പറഞ്ഞിട്ടുള്ളത്. പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന ഇസ്രായേൽ മന്ത്രിമാർക്കെതിരെ നടപടി വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രായേലിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ നിന്നും ലോകാരോഗ്യ സംഘടനയ്ക്കിടയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.